എൻ്റെ പേര് സൗമ്യ. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിൽ ബിദ്രി എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവപരിപാലന ദേവാലയത്തിൽ നിന്ന് അംഗമാണ്. ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് എൻ്റെ ജീവിതത്തിലെ മാതാവ് തന്ന രണ്ട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ 5 വർഷമായിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 3 വീടുകളാണ് 5 വർഷം കൊണ്ട് ഞങ്ങൾ മാറി മാറി താമസിച്ചത്. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്. അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹപ്രകാരം കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഞങ്ങൾക്ക് പുതിയ വീടിൻ്റെ പണി തുടങ്ങുവാനുള്ള അനുഗ്രഹം തന്നു. പക്ഷേ ഹസ്ബൻഡ് ഗൾഫിൽ ലീവ് തീർന്ന് പോവേണ്ട സാഹചര്യം ഉണ്ടായതുകൊണ്ട് വീട് പണി പൂർത്തിയാക്കാനും കഴിഞ്ഞില്ല. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വീട് പണി പെൻഡിങ്ങായി. എങ്കിലും ഞങ്ങൾ വാടക വീട്ടിൽ തന്നെയായിരുന്നു. അദ്ദേഹം ഗൾഫിൽ പോയി. കഴിഞ്ഞ വർഷം ജൂണിലാണ് അദ്ദേഹം ഗൾഫിൽ പോയത്. ആ സമയത്ത് അദ്ദേഹത്തിന് അവിടെ ഗൾഫിൽ പോയി 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അൾസറിൻ്റെ പ്രശ്നം കൂടുകയും നല്ല വൊമിറ്റിങ്ങും തലചുറ്റൊക്കെ ഉണ്ടായി. അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. നാട്ടിലെ ബുദ്ധിമുട്ട് കാരണം എല്ലാ അസ്വസ്ഥതകളും സഹിച്ച് ഒരുവിധം ജോലിക്കൊക്കെ പോയി പിടിച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെ 2022 നവംബർ 23-ാം തീയതി ഞാനിവിടെ കൃപാസനത്ത് വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഞാൻ വച്ചിരുന്ന 6 വിഷയങ്ങളുടെ ആദ്യത്തെ 2 വിഷയം എൻ്റെ വീട് പണി പൂർത്തിയാക്കുന്നതിനും എൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗാവസ്ഥ മാറുന്നതിനും വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നവംബർ 23-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഡിസംബർ 7-ാം തീയതി മാതാവിൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ട ദിവസം, അന്ന് ഞാനും അന്നേ ദിവസം ഉപവാസമെടുത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ആ ദിവസം തന്നെ ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയ ചെറിയ ലോക്കറ്റ് ഉണ്ടായിരുന്നു മാതാവിൻ്റെ. ഈ 2 ലോക്കറ്റും ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് മുന്നിലും ഞങ്ങൾ പണി ചെയ്ത പുതിയ വീടിൻ്റെ മുന്നിലും കൊണ്ടുവച്ചു. 7-ാം തീയതി ഈ ലോക്കറ്റ് വയ്ക്കുന്നു. 9-ാം തീയതി ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ ഓണർ ഫോൺ വിളിച്ച് പറയുകയാണ്, ഒരു ദിവസം രാത്രി ഫോൺ വിളിച്ച് പറയുന്നു, 10 ദിവസത്തിനകത്ത് വാടക വീട് മാറിക്കൊടുത്തേ പറ്റൂ. വല്ലാത്തൊരു പരീക്ഷണമായി. അപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വീട് പണി പൂർത്തിയാക്കണമെന്നുള്ള നിയോഗം മാതാവിൻ്റെ മുമ്പിൽ വച്ചപ്പോൾ മാതാവ് എൻ്റെ വിഷയം കയ്യിലെടുത്തു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഞങ്ങൾക്ക് ടെൻഷനുണ്ടായിരുന്നു, എങ്ങോട്ട് പോകുമെന്നറിയില്ല, വീട് പണി ചെയ്യാനുള്ള ഒരു കാശ് ഞങ്ങളെ കയ്യിലില്ല, ഹസ്ബൻഡ് ഗൾഫിലാണ്, അവിടെ ജോലിയില്ലാതെയും വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, അവിടെ എന്ത് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ വീടിൻ്റെ ഓണറോട് സംസാരിച്ച് ഒരു മാസത്തേക്ക് കൂടി ഞങ്ങൾക്ക് നീട്ടി തന്നു.
അത് കഴിഞ്ഞ് ഒരു മാസത്തെ സാവകാശം കിട്ടിയെന്നുള്ള സമാധാനത്തിലിരിക്കെ ഡിസംബർ 13-ാം തീയതി എൻ്റെ ഹസ്ബൻഡിന് രോഗാവസ്ഥ കൂടുകയും അവിടെ ഒട്ടും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തു. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾ അവിടെ ഗൾഫിലുണ്ട്. അവരെന്നെ ഫോൺ വിളിച്ചറിയിച്ചു, ഇനി പുള്ളിക്കാരനെ ഇവിടെ നിർത്തിയാൽ പറ്റത്തില്ല, എന്തായാലും നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് എന്താണെന്ന് നോക്കിയിട്ടൊക്കെ തിരിച്ച് വന്നാൽ മതിയെന്ന് പറഞ്ഞു. 15-ാം തീയതി പുള്ളിക്കാരൻ നാട്ടിലെത്തി. രോഗത്തിൻ്റെ ബുദ്ധിമുട്ടെല്ലാം നല്ലതുപോലെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് പറഞ്ഞു, യാതൊരു പ്രശ്നവും ഇല്ല, ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, കുറച്ച് വെയിറ്റ് ചെയ്യ്, ഇനി ഈ ബുദ്ധിമുട്ടുണ്ട് ആവുകയാണെങ്കിൽ നമുക്ക് വേറെ മറ്റു ടെസ്റ്റുകൾ ചെയ്ത് എന്താണെന്ന് നോക്കാം. നോർമലി ഇപ്പോൾ കാണുമ്പോൾ ഒരു പ്രശ്നവും തോന്നുന്നില്ല, ഇപ്പോൾ ഉള്ള ടെസ്റ്റുകളിലും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമാധാനം കിട്ടി. അങ്ങനെ ഇരിക്കെ ഹസ്ബൻഡ് നാട്ടിൽ വന്നപ്പോൾ വീടിൻ്റെ ഓണർ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. എന്തായാലും പുള്ളിക്കാരൻ നാട്ടിൽ വന്നല്ലോ, പെട്ടെന്ന് മാറി തരണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് വീട് പണി ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല, സാമ്പത്തികമായിട്ട് വളരെ പ്രശ്നത്തിലായിരുന്നു. അങ്ങനെ കൃപാസനത്ത് മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ മുടങ്ങാതെ ചൊല്ലി. ഞങ്ങൾ പുതിയ വീട്ടിൽ പോയി എല്ലാ ദിവസവും വെളുപ്പിന് 5:30 മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. വീട് പണി പൂർത്തിയാക്കാനുള്ള സാമ്പത്തിക വഴി മാതാവ് കാണിച്ചു തരണമെന്നുള്ള നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കരഞ്ഞു പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ കണ്ണിൽ കാണുന്നത് പരിശുദ്ധ അമ്മ സിൽവർ നിറത്തിലുള്ള തുണിയിട്ട് ഞങ്ങളുടെ വീടിനകത്തൂടി നടന്നു വരുന്നതും ഈ തുണി വീടിനകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു മാതാവ് എന്തായാലും ഞങ്ങളെ വീട്ടിൽ വന്നു. ഞാൻ ഈ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി എന്തായാലും നമുക്ക് പേടിക്കണ്ട, മാതാവ് എന്തായാലും ഇവിടെ വന്നിട്ടുണ്ട്, ഇനി നമ്മളെ വീടിൻ്റെ പണി മാതാവ് പൂർത്തിയാക്കി തരും. ഒരു രൂപ പോലും പലിശയ്ക്ക് എടുക്കാണ്ട് മാതാവ് നമ്മുടെ വീടിൻ്റെ പണി പൂർത്തിയാക്കി തരുമെന്ന് ഒരു ഉറപ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ പലരുടെ കൈകളിൽ സഹായം തേടി ഒരിടത്തുനിന്നും കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാതെ വിഷമിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ അകന്നൊരു ബന്ധു അമേരിക്കയിലാണ്. അദ്ദേഹം പോയിട്ട് 4 വർഷമായി. പക്ഷെ ഇതുവരെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല. ഡിസംബർ 25 ക്രിസ്മസിൻ്റെ അന്ന് ആദ്യമായിട്ട് അദ്ദേഹം ഞങ്ങളുടെ ഫോണിൽ വിളിക്കുകയാണ്. എന്താണെന്നറിയാനും ക്രിസ്മസിൻ്റെ ആശംസ അറിയിക്കാനായിട്ട് വിളിച്ചു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ഇങ്ങനെ സാഹചര്യം പറഞ്ഞു, ഹസ്ബൻഡ് നാട്ടിൽ വന്നു, ഇങ്ങനെ വീട് മാറാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് ഡോറൊക്കെ ഫിറ്റ് ചെയ്യേണ്ട ക്യാഷ് ഞാൻ അയച്ചു തരാം എന്ന് പുള്ളിക്കാരൻ ഇങ്ങോട്ട് ഞങ്ങളോട് പറയുകയും 3 ദിവസത്തിനകം അദ്ദേഹം 75,000 രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരികയും ചെയ്തു.
അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ആ കാശ് കൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന പകുതി കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. എങ്കിലും ഡോറിൻ്റെ ഫിനിഷിംഗ് വർക്കൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. തൽക്കാലം 2 ഡോറ് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഫ്രണ്ട് ജനൽപ്പാളികൾ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ വയറിങ്ങിൻ്റെ പണിയും ബാക്കി ഫിറ്റിങ്സൊക്കെ അത്യാവശ്യം ചെയ്യാനുള്ളത് ചെയ്യാമെന്ന് കരുതി. അത്രയും ചെയ്യാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങളൊരിക്കലും സഹായം ചോദിച്ചിട്ടില്ലാത്ത ഞങ്ങളുടെ 2 ബന്ധുക്കൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ക്യാഷായിട്ട് ഞങ്ങൾക്ക് സഹായിക്കുകയല്ല, ഞങ്ങളുടെ ഗോൾഡ് തന്ന് ഞങ്ങൾ സഹായിക്കാം, നിങ്ങൾ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് തിരികെ തന്നാൽ മതി. അവിടെ നിന്നും 2 സഹായം ഞങ്ങൾക്ക് ലഭിച്ചു. ആ സഹായത്തിലൂടെ ബാക്കി പണികളെല്ലാം പൂർത്തിയാക്കി. ഡോറ് ഞങ്ങൾക്ക് ഫുള്ള് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പണി നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ പുതിയ വീട് വയ്ക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാനായിട്ടൊരാൾ വന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് ഞങ്ങളോട് വന്ന് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ഹസ്ബൻഡിനെ നല്ല പരിചയമുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കാണുന്നത്, ഞങ്ങൾക്ക് അദ്ദേഹത്തിനെ അറിയുക പോലുമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഞങ്ങളെ നല്ല പരിചയമാണ്, എൻ്റെ ഹസ്ബൻഡിനെ അറിയാം, ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ അതിശയിച്ചേ, ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ എന്ന്. എങ്കിലും ഞങ്ങൾ ഒരുപാട് അങ്ങ് പരിചയമില്ലാത്തതുപോലെയും കാണിച്ചില്ല, വിഷമമാകുമെന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഡോർ പണിയൊക്കെ ആർക്കാ കൊടുത്തതെന്ന് കേട്ടു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരു മേസ്തിരിക്കാ കൊടുത്തേ. അപ്പോൾ പറഞ്ഞു ഞാനും ആശാരി പണി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഫിനിഷിംഗ് ആയിട്ട് ചെയ്യുന്നില്ല, അത്യാവശ്യം പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് മാത്രം 2 ഡോറേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു, എന്തായാലും പുള്ളിക്കാരൻ ഗൾഫിലല്ലേ, പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, എന്തായാലും ഡോറും ജനലൊക്കെ ഫുള്ളും ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടെൻഷനായിരിക്കും, അവിടെ പോയാലും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സാമ്പത്തികമായിട്ട് ഇപ്പം ഞങ്ങൾക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ബാക്കി പെൻഡിങ് ആയി കിടക്കുന്ന ഫുൾ ഫർണിച്ചർ പണി ഞാൻ ചെയ്തു തരാം, നിങ്ങൾക്ക് ക്യാഷ് എപ്പോഴാകുന്നു അപ്പോഴും എനിക്ക് തന്നാൽ മതി, എനിക്ക് വേറെ യാതൊരു വിഷമവും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മ വിശുദ്ധ യൗസേപ്പിതാവിനെ അയച്ച് ഞങ്ങൾക്ക് ആ ആശാരിപ്പണി ഫിനിഷിംഗ് ആക്കി തന്നതാണ്. കാരണം ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല അത് പൂർത്തിയാക്കാൻ പറ്റുമെന്ന്. ഞങ്ങൾ വിചാരിച്ചിരുന്നത് വീട് പണി പറ്റുന്നത് ചെയ്ത് അച്ഛനെ മാത്രം വിളിച്ച് വീട് വെഞ്ചരിച്ച് കയറാന്നാണ്. പക്ഷെ ആരോ ഞങ്ങളെ വലിച്ചിഴച്ചോണ്ട് പോകുമ്പോഴാണ് മറ്റു കാര്യങ്ങളൊക്കെ നടന്നത്. മാതാവ് തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടിരുത്തുന്നു, അവർ പറയുന്നു, ഞങ്ങൾ അനുസരിക്കുന്നു എന്നതുപോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിചാരിക്കാത്ത ലെവലിൽ വീടിൻ്റെ പണി പൂർത്തിയാക്കാനും പറ്റി. വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞ 26-ാം തീയതി ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിയും ഭംഗിയായിട്ട് മാതാവ് നടത്തി തന്നു. ഞങ്ങൾക്ക് അതിനകത്ത് കയറി താമസിക്കാനുള്ള കൃപയും മാതാവ് തന്നു. എൻ്റെ ഹസ്ബൻഡ് രോഗാവസ്ഥയെ വെച്ച് അവിടെ നിന്ന് വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല. ഈ നിമിഷം വരെയും ഒരു രോഗത്താൽ അദ്ദേഹത്തെ ഇതുവരെ ബുദ്ധിമുട്ടിയിട്ടില്ല.
അതുപോലെ തന്നെ ഞങ്ങൾ ആ വാടക വീട്ടിൽ നിന്ന് മാറാൻ ആ ഓണർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്ന് ഈ സ്വന്തം വീട് ഇത്രയും പണി ചെയ്ത് കയറാൻ പറ്റിയത്. അത് പറയിപ്പിച്ചത് മാതാവ് തന്നെയാണ്. കാരണം ഞാൻ വച്ച നിയോഗം എൻ്റെ വീട് പണി, അത് ചെയ്യണമെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് അമ്മ അദ്ദേഹത്തിനെ രാത്രി ഫോൺ വിളിച്ച് ഞങ്ങളെ അറിയിച്ചതാണ് അവിടെ നിന്ന് ഇറങ്ങാൻ. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ആ വീട് പണി പൂർത്തിയാക്കാനും പറ്റിയത്. പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട് അമ്മ ചെയ്ത അനുഗ്രഹങ്ങൾ. എത്ര പറഞ്ഞാലും മതിയാവില്ല. അമ്മ ഞങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹത്തിനും കോടാനുകോടി നന്ദി പറയുന്നു.